ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മൾ ബാക്ക് ടു സ്കൂൾ പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ പാർട്ട് വൺ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാർട്ട് ടു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത് നമ്മൾ വീഡിയോ പാർട്ട് ടു ആയിട്ട് ഇടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പാർട്ട് ടു ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കുറച്ച് നമുക്ക് സ്കൂളിലൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് മേടിച്ചത് ബാഗാണ്. എല്ലാവരും ഫസ്റ്റ് ആവശ്യമുള്ള സാധനമാണ് ബാഗ്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച ബാഗാണ്. ഇതിനൊരു കഥയുണ്ട്. നമ്മൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോകാൻ വേണ്ടിയിട്ട് ബാഗും എല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ പോകുന്ന വഴിക്ക് എനിക്ക് ഈ ബ- ഒരു ബാഗിനെ ഒരു കടയ്ക്ക് ഇരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ആ ബാഗ് മതി, ആ ബാഗ് മതി എന്ന്. അപ്പോൾ വാപ്പി പറഞ്ഞ് നമുക്ക് ആ കടയിൽ പോയി നോക്കിയിട്ട് ഇത് വന്ന് നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ആ കടയിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് ഈ ബാഗ് കണ്ടുകൊണ്ട് അവിടുത്തെ ഒരു ബാഗും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നമ്മൾ ബാഗ് അവിടുന്ന് ഒന്നും എടുത്തില്ല, ബാഗൊന്നും എടുത്തില്ല. ഈ, പിന്നെ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചോളൂ. ബാഗ് ഞാൻ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വന്ന കടയിൽ നിന്നാണ് ഞാൻ ഈ ബാഗ് മേടിച്ചത്. കൊള്ളാമോ ഇല്ലെന്ന് പറയണം. ഇതിലിതാ ഒരു പൗഞ്ചുണ്ട് കേട്ടോ, ഇതാക്കണ്ടോ. ഇവിടെ തന്നെ നമുക്ക് ലോക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. ഇത് എടുത്തിട്ട് നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ വെക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ടിലൊരു ഓറയുണ്ട് കണ്ടോ, ഫ്രണ്ടിലൊരു ഉറയുണ്ട്, അതിൻ്റെ ഇതിലൊരു ഉറയുണ്ട്. ഇവിടെ നമുക്ക് എന്താ ബുക്കൊക്കെ വെക്കായിരിക്കും. ആ. പിന്നെ ദാ ഇവിടെ കണ്ടോ, നമുക്ക് ബുക്കും വെക്കാം. ഇവിടെ നമുക്കിപ്പം എന്താ പറയാ, നല്ല ഇത് ഒരു ഇരിക്കുന്ന ഒരു ഇതുണ്ട്, ഫയൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാം. അപ്പൊ ഇതാണ് ഈ ബാഗിൻ്റെ ഇത്. അപ്പൊ ഇതിന്റെ വില എത്ര, ആയിരത്തി സംതിങ് ആണ് നമുക്കായിട്ടുള്ളത്. അപ്പം ഇഷ്ട ഇഷ്ടപ്പെട്ടോന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം. സെക്കൻഡ് വൺ ഇതാണ് എൻ്റെ ഇത്താടെ ബാഗ്. ഇത്ത ഇനി അടുത്ത പ്ലസ് വണ്ണിലോട്ടായതുകൊണ്ട് സിമ്പിൾ ഒരു ബാഗാണ് അവൾ മേടിച്ചിട്ടുള്ളത്. ഇത് നല്ലൊരു ഏർ, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നല്ലൊരു കളറുമാണ്. അങ്ങനെ അവൾക്ക് ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ വില നാനൂറ്റി സംതിങ് ആണ് നമുക്ക് ഈ ബാഗിനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെയും എൻ്റെ ഇത്താടെയും ബാഗ്സ്. നമുക്ക് കവറിലോട്ട് പോവാം. ഈ കവറിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. എല്ലാവരും കാണുന്നുണ്ടല്ലേ? ഇതാണ് നമ്മുടെ ബ്രൗൺ പേപ്പേഴ്സ്. നമ്മൾ ബുക്ക് പൊതിയിടാൻ വേണ്ടിയിട്ട്, ബുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് നമ്മളെ നോട്ട്ബുക്കിന് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ്. കുഞ്ഞതാണ്, രണ്ടെണ്ണം മേടിച്ച്. ഇത് വലുത് ടെക്സ്റ്റ് ബുക്കിനൊക്കെ ഇടാം. ഇതാണ് കുഞ്ഞത് മേടിക്കുന്നതാണ് ലാഭമില്ലേ. നമ്മളിത് വെട്ടി വെട്ടി നമുക്ക് പേപ്പർ വേസ്റ്റ് ആവും. അതുകൊണ്ട് നമ്മൾ രണ്ട് കുഞ്ഞത് മേടിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് എന്താ ലഞ്ച് കിറ്റ്, ഒരു ബാഗ് പോലെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റിയൊരു ലഞ്ച് കിറ്റാട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് നുളുക്ക് പണികളുണ്ട്, അത് കാണാം. ഇത് എൻ്റെതാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് യൂണിക്കോൺ റൈസർ ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിരുന്നു കേട്ടോ, സെയിം ആണ്. രണ്ട് യൂണിക്കോൺ റൈസർ മേടിച്ച്, പിന്നെ രണ്ട് കട്ടർ മേടിച്ച്, രണ്ട് നല്ല പിങ്ക് പശുമ്പാണെന്ന് തോന്നുന്നു, ആ പശുമ്പാട രണ്ട് കട്ടർ മേടിച്ചിട്ടുണ്ട്. പിങ്കും വൈറ്റും ആണ്, വൈറ്റും ആയ അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ വൈറ്റ്നർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈറ്റ്നർ ആവശ്യമാണ്, അപ്പം നമ്മൾ വൈറ്റ്നർ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള നമുക്ക് പെൻ മേടിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പേനയാണ്, ലെക്സി അല്ല കേട്ടോ, നമ്മൾ നല്ലൊരു പേനയായിരുന്നു. ലെക്സി നമ്മൾ മേടിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇതാണ് മേടിച്ചത്. പിന്നെ നൈസ് ലിപ്സ് നമ്മൾ ബാർബിയുടെ ആണ് മേടിച്ചത്. ഇതേ അവിടെ നമുക്ക് ബാക്കി എല്ലാം പിന്നെ എന്താ ബെൻഡൻ്റെയും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എനിക്കിത് ഇഷ്ട അതിൽ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്, വേറൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ നെയ്സ് ലിപ്പാണ് എടുത്തത്. പിന്നെ നമുക്ക് ജോമെട്രി ബോക്സ്, ഇതാണ് നമ്മളെ ജോമെട്രി ബോക്സ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഞാൻ ഗ്രീൻ കളർ ജോമെട്രി ആണ്, യെല്ലോയും ഉണ്ടായിരുന്നു, ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് ഗ്രീൻ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഗ്രീൻ എടുത്ത്. അയ്യോ, ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ജോമെട്രി ബോക്സ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇൻസ്ട്രം ബോക്സ്. നമ്മളിതാണ് വാങ്ങിച്ചത്. ഇതാണ് നമ്മുടെ ലഞ്ച് കിറ്റ്. നമ്മൾ മേടിച്ചിട്ടുള്ള ലഞ്ച് കിറ്റ് ഇതാണ്. നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് കവർ എടുക്കാം. കാണിച്ചു തരൂല ഞാൻ തുറക്കുമ്പോ കേട്ടോ. ഇതാണ് നമ്മുടെ വാട്ടർ ബോട്ടിൽ. ഇത് ഡിത്താടെ വാട്ടർ ബോട്ടിലാണ്. പിന്നെ ഇത് എൻ്റെതാണ്, റെഡ് കളറാണ്. ഇതിൻ്റെ പിങ്ക് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് റെഡാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ റെഡ് എടുത്തു. പിന്നെ ഇതാ ലഞ്ച് ബോക്സ് ആട്ടോ, നല്ലൊരു ലഞ്ച് ബോക്സ് ആണ്. നമുക്കിതിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റും. അതുകൊണ്ട് അപ്പം നല്ലൊരു ഒരു കളറായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്തത്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് കാണാം. തുറക്കുമ്പോൾ നമുക്കിവിടെ ഇതാ ഒരു അടപ്പ് പോകാം. നമുക്കിവിടെ ചോറിടാം, അവിയൽ വെക്കാം. പിന്നെ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ തോരനോ പൊരിച്ച മീനോ മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് പോവാതിരിക്കാൻ ഇങ്ങനെ അടച്ചൊക്കെ വെക്കാം. എന്നിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. അവൾക്ക് മേടിച്ചില്ല കേട്ടോ.
പിന്നെ നമ്മൾ ലഞ്ച് ബോക്സ് വാങ്ങാത്തത് ഇപ്പം അഡ്മിഷനൊക്കെ എടുത്ത് എല്ലാം സെറ്റായിട്ട് നമ്മൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് മേടിച്ചതാണ്. പിന്നെ നമ്മുടെ കവറിൽ രണ്ട് പൗച്ചസ് ഉണ്ട്. ഇതെൻ്റെ ഇത്താഴെയാണ്, ഇത് എൻ്റെതാണ്. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. അപ്പോൾ നമുക്ക് പൗച്ച് നെക്സ്റ്റ് ഇതാണ്. പിന്നെ ഉമ്മാടെ ഷോപ്പ് പറയാൻ വൺ വന്നിട്ട് നമ്മുടെ ബാക്ക് ടു സ്കൂളിൽ നുരന്ന് കയറി വന്ന നമ്മുടെ മമ്മിയുടെ പർച്ചേസാണിത്. കുറേ പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്, എന്തിനാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നമ്മുടെ ബാക്ക് ടു സ്കൂൾ പർച്ചേസിൽ നിരന്ന് കയറി വന്ന് കുറച്ച് പ്ലേറ്റൊക്കെ മേടിച്ചു. നല്ലൊരു നമുക്ക് ഒരു വാഴ ഇലയുടെ ഒരു ടൈപ്പിലുള്ള ഒരു പ്ലേറ്റാണ്. പ്ലേറ്റിൻ്റെ വില വന്നത് അറുപത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊക്കെ പർച്ചേസൊക്കെ ചെയ്തോ? സ്കൂളൊക്കെ എവിടെ സ്കൂളിലെ ബുക്കൊക്കെ വാങ്ങിച്ചോ? എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Tata, bye, see you.